ഈ അമ്മയുടെ കരച്ചിൽ ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ പതിയട്ടെ. പോത്തിറച്ചി കഴിക്കുന്നുവെന്നാരോപിച്ച് ഫാസിസ്റ്റുകൾ കൊന്നുതള്ളിയ ജുനൈദിന്റെ അമ്മയുടെ തേങ്ങൽ. ബീഫ് നിരോധനം എന്ന ഒരു തന്ത്രം എന്തിനു വേണ്ടിയായിരുന്നുവെന്നത് പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കുന്ന കാഴ്ചകൾ. ഒരു കാരണം കണ്ടെത്തുകയായിരുന്നു സർക്കാർ. ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളെയും ദളിതരെയും തല്ലിക്കൊല്ലാനും പീഡിപ്പിക്കാനും ഇതിലും വലിയ ഒരു തന്ത്രം ഇനി കൊണ്ടുവരാനില്ല. അതാണ് ഹരിയാനയിലെ ജുനൈദും ജാർഖണ്ഡിലെ അസ്ഗർ അൻസാരിയും സൂചന നൽകുന്നത്. വരാനിരിക്കുന്ന ഇന്ത്യയുടെ ആർത്തനാദങ്ങളുടെ ഒരു സാമ്പിൾ മാത്രം. ഖുർആൻ മനപ്പാഠമാക്കിയതിന്റെ സന്തോഷത്തിൽ ഉമ്മ കൊടുത്ത 1500 രൂപയുമായി പെരുന്നാളിന്റെ തലേന്ന് പർച്ചേസിങ്ങിന് പോയതാണ് ജുനൈദും സഹോദരൻ ഹാഷിമും. ട്രെയിനിൽ വെച്ച് ബീഫ് കഴിക്കുന്നവർ എന്നാരോപിച്ച് ഫാസിസ്റ്റ് ഗുണ്ടകളുടെ ക്രൂരമർദ്ദനത്തിനിരയായി ജുനൈദ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഹാഫിൾ പട്ടം കിട്ടിയതിന്റെ സന്തോഷിക്കുന്ന ജുനൈദിന്റെ നാടും വീടും ദുഃഖക്കടലായി മാറി.
तो एक बूढ़ा खड़ा था, उन्होंने कहा मेरे भाई जुनैद से, आप मुझे मेरे लिए सीट दे दो। तो जुनैद खड़ा हो गया, उसके लिए सीट दे दी। तो ओखला में जब ट्रेन रुकी तो ट्रेन बुक थी उस टाइम, तो वहाँ से 20-25 बंदे चढ़े, तो धक्का मुक्की मार के एकदम अंदर जाने के लिए, तो और मेरे भाई को कहने लगे, धक्का मारा, फिर हमको भी हटाने लग गए, वो हम धक्का मार रहा था। तो हमने कहा धक्के क्यों मार रहे भाई तुम? तो मेरे सर पर टोपी देख के उसने कहा तुम मुसलमान हो, मुल्ले।
ഈ സംഭവം ഹരിയാനയിലെ ഒരു ജുനൈദിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇന്ത്യയിലെ മുസൽമാന്മാരെയും ദളിതരെയും തെരുവിൽ കൈകാര്യം ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റായി ഈ ബീഫ് നിരോധനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അനീതിക്കെതിരെ ഇന്ത്യയിലെ മതേതര മനസ്സുകൾ ഒന്നിച്ചു നിൽക്കട്ടെ. ഭക്ഷണ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നിയമം കയ്യിലെടുത്ത് തെരുവിൽ താണ്ഡവമാടുന്ന ഗുണ്ടകളെ നിലക്ക് നിർത്താൻ ഇവിടുത്തെ ഓരോ ഇന്ത്യക്കാരനും ബാധ്യതയുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡതയും സാംസ്കാരിക പൈതൃകവും മതസൗഹാർദ്ദവും തകർത്ത് ഇന്ത്യ ഒരു ഭ്രാന്താലയമാക്കുന്ന ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ഓരോ മനുഷ്യസ്നേഹിയും ഒരുമിച്ചു നിൽക്കട്ടെ. ജയ് ഹിന്ദ്.